നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
പെട്ടി തുറന്നപ്പോൾ ജനപ്രിയം ജനക്ഷേമം. മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റ് പാർലമെന്റിൽ. ലക്ഷ്യം ക്ഷേമ ബഡ്ജറ്റ് എന്ന ആമുഖത്തിൽ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി. പ്രധാനം സാധാരണക്കാരുടെയും സ്ത്രീകളുടെയും ക്ഷേമം. വരുമാനം പങ്കിടുന്നതിൽ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ പങ്ക് നൽകും. രാജ്യം വളർച്ചയുടെ പാതയിലെന്ന് ലോകം അംഗീകരിച്ചു. രൂപയുടെ മൂല്യം വർദ്ധിച്ചു. ജലസേചന പദ്ധതികൾ നവീകരിക്കും. 1 ലക്ഷം കിലോമീറ്റർ റോഡ് പണിയും. മോദിയുടെ സ്വപ്നമായ സ്വച്ഛ് ഭാരത് പദ്ധതി വിപുലമാക്കും. 6 കോടി ടോയ്ലറ്റുകൾ. 2022-ൽ എല്ലാവർക്കും വീട്, വൈദ്യുതി, കുടിവെള്ളം. 20,000 ഗ്രാമങ്ങളിൽ സൗരോർജ്ജ പദ്ധതി. ബഡ്ജറ്റ് സുന്ദരം, സ്വപ്നങ്ങൾ മോഹനം. ഇന്ത്യയുടെ വളർച്ച ലക്ഷ്യമിടുന്ന പ്രഖ്യാപനങ്ങളുമായി അരുൺ ജെയ്റ്റ്ലി. ജൻധൻ യോജന പോസ്റ്റ് ഓഫീസുകളിലേക്ക്. റിസർവ് ബാങ്കിന് നിയമ ഭേദഗതി. 2016 ഏപ്രിൽ മുതൽ ചരക്കു സേവന നികുതി. തൊഴിലുറപ്പ് പദ്ധതി തുടരും. അപകട മരണങ്ങൾക്ക് ഇൻഷുറൻസ് 2 ലക്ഷം. 5 കിലോമീറ്റർ പരിധിയിൽ higher secondary school. Make in India പദ്ധതിയിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ. സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതം കൂട്ടിയത് ചരിത്രത്തിലാദ്യം. കാർഷിക ജലസേചനത്തിന് 5200 കോടി. 8.5 ലക്ഷം കോടിയുടെ കാർഷിക വായ്പ. അടിസ്ഥാന സൗകര്യ വികസനത്തിന് 25,000 കോടി. ആശങ്കയ്ക്ക് വിരാമം. അത് ഉൽക്കയാണ്. ഇന്നലെ രാത്രി ആകാശത്തു കണ്ട അഗ്നിഗോളം ഉൽക്കയെന്ന സ്ഥിരീകരണം. രാത്രി 10 മണിയോടെ പല ജില്ലകളിലും കണ്ടത് ഉൽക്കയുടെ അവശിഷ്ടങ്ങളെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും കുസാറ്റ് ശാസ്ത്രജ്ഞരും. ഉൽക്കയുടെ അവശിഷ്ടങ്ങൾ ഭൂമിയിൽ പതിക്കില്ലെന്ന വിശദീകരണം. ആശങ്ക വേണ്ടെന്ന് സർക്കാരും ശാസ്ത്രജ്ഞരും. സ്ഥിരീകരണം അന്തരീക്ഷത്തിലെ കാർബൺ പദാർത്ഥത്തിന്റെ പരിശോധനയ്ക്കു ശേഷം. നീലഗോളത്തിന് കാരണം ഉൽക്കയിലെ മഗ്നീഷ്യം. വിവാദ സീറ്റിൽ കുറ്റം ആർക്ക്? സിപിഎമ്മിനെതിരെ കടുത്ത വിമർശനവുമായി കോട്ടയത്ത് സിപിഐ സംസ്ഥാന സമ്മേളനം തുടരുന്നു. പ്രവർത്തന റിപ്പോർട്ടിന്മേൽ ഇന്നും ചർച്ച. സിപിഎമ്മിന്റെ രാഷ്ട്രീയ നിലപാടുകൾ ഏകപക്ഷീയവും പക്ഷപാതപരവുമെന്ന് ആക്ഷേപം. ഘടകകക്ഷികളെ ഭിന്നിപ്പിച്ച് പുറത്താക്കുന്ന നയം മുന്നണിയെ ദുർബലമാക്കി. സെക്രട്ടറി സ്ഥാനം ഉറപ്പിക്കാൻ കാനം രാജേന്ദ്രനും കെ ഇ ഇസ്മായിലും. വൈകിട്ട് വികസന സെമിനാറിന്റെ ഉദ്ഘാടന വേദിയിൽ വി എസിന്റെ രാഷ്ട്രീയ മറുപടിക്ക് കാത്ത് CPM.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.